അതെ പ്രിയരെ, ഇന്ന് ഭക്തി ഉണ്ട് എന്ന് പറയുന്ന അനേകർക്കും വിശ്വാസമില്ല. ഭക്തിയും വിശ്വാസവും രണ്ടും രണ്ടാണ്. അല്പം പോലും വിശ്വാസമില്ല. അതുകൊണ്ടല്ലേ ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കും, പിന്നീട് വേറെ സ്ഥലത്ത് പ്രാർത്ഥിക്കും. ജീവനുള്ള ദൈവം, ഏകനായ ദൈവം, സത്യേക ദൈവം, ആ ജീവുള്ള ദൈവം ക്രിസ്തു. ആ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, ക്രിസ്തുവിൽ ആശ്രയിച്ചാൽ ക്രിസ്തു എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമെന്നുള്ള ഉറപ്പും നിർണയമുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ എവിടെയൊക്കെ ഓടി നടക്കുകയില്ല. വിശ്വാസമുള്ളവർ ഉറച്ചു നിൽക്കുക. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ദൈവം അത് എൻ്റെ ദൈവമാണ്. ആ ദൈവം എൻ്റെ രക്ഷകനാണ്. ആ ദൈവം എന്നെ വിലയ്ക്ക് വാങ്ങിയവനാണ്. ആ ദൈവം എൻ്റെ അപ്പനാണ്. ആ ഒരു വിശ്വാസം വന്നാൽ പിന്നീട് പ്രാർത്ഥിക്കുമ്പോൾ പോലും ഒരു ചഞ്ചലിപ്പില്ല. കർത്താവിന്റെ സമയത്ത് അത് നടത്തിത്തരും. പൗലോസ് അപ്പോസ്തലൻ മൂന്ന് വട്ടം പ്രാർത്ഥിച്ചു ഒരു കാര്യത്തിന്. തന്റെ ശരീരത്തിൽ ശൂലം കൊണ്ട് കുത്തുന്നത് പോലെ വേദന. അപ്പോസ്തലനെ നിഴലടിച്ചാൽ രോഗികൾ എഴുന്നേൽക്കും. തന്റെ ശരീരത്തിൽ ഉത്തരീയം കൊണ്ടിട്ടാൽ ആളുകൾ എഴുന്നേൽക്കും. അങ്ങനെയുള്ള അപ്പോസ്തലന് രോഗം രോഗം മാറാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. പക്ഷെ കർത്താവ് പറഞ്ഞു, രോഗം മാറ്റുന്നില്ല, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. My grace is sufficient for thee. എന്റെ കൃപ മോനെ നിനക്ക് മതി. ആ കൃപയാണ് എല്ലാത്തിലും വലുത്. പ്രിയപ്പെട്ടവരെ, ജീവനുള്ള ദൈവം നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യം നടക്കേണ്ടതാണെങ്കിൽ അത് കൃത്യസമയത്ത് നടത്തിത്തരും. നമ്മുടെ സമയമല്ല. നമ്മുടെ സമയം നമുക്ക് തോന്നുന്നു ഇന്ന സമയം ഏറ്റവും നല്ലതെന്ന്. അല്ലല്ലല്ല, ദൈവത്തിനൊരു സമയമുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.